ഈ സ്റ്റെപ്പിനിയുടെ പണി എനിക്കത്ര അറിയത്തില്ല.
എനിക്ക് സ്റ്റെപ്പിനിയുടെ പണി മാത്രമേ അറിയൂ. ഞാൻ പഠിപ്പിക്കാം.
അങ്ങനെ
മാറിക്കടോ, ഒട്ടി നിൽക്കാൻ വന്നിരിക്കുന്നു.
അതിനെ തള്ളണ്ടി.
നിങ്ങൾ വയറ് തട്ടുന്നു.
അതിനെ തള്ളണ്ട. ഇപ്പൊ അങ്ങനെ
ഒരുമാതിരി ബസ്സിനകത്ത് നിൽക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നത് ഓരോരുത്തര്.
ഇയാൾ എന്റെ പിന്നിൽ നിന്ന് കുറെ നേരമായി.
എവിടെ പിടിച്ച കുട്ടികളെ ചന്തിക്ക
അതൊന്നും പറഞ്ഞാ മാറുന്നോ? നീ അവിടെ മാറുന്നോ? നീ ബസ്സിനകത്ത് നീ കമ്പയർ ചെയ്യാൻ നോക്കണ്ട. നീ വളിച്ച വർത്താനം പറയണ്ട. നീ മാറുന്നോ എന്നാല്.
എന്തോന്നടാ ഇതൊക്കെ, നാണക്കേട്.
പിന്നെ ബസ്സിനകത്ത് നിക്കണ മാതിരിയാന്നോ? എന്നാ മാറുന്നോ നീ? നിനക്ക് അങ്ങനെ തോന്നുന്നു, നീ അവിടെ മാറുന്നോ?
അവളുടെ പിന്നാലെ ചെല്ലരുതെന്ന്. ഇവളാരാ? ഉർവശിയോ മേനകയോ അതോ രംഭയോ പ്രിയങ്ക ചോപ്രയോ?
A few moments later.
ഒരു മനസാക്ഷി എന്നൊരു സാധനം അങ്ങനെ ഇരിക്കില്ല. ഇപ്പഴേ കപ്പും കൊണ്ട് തല വെക്കാൻ വേണ്ടി പോവാണ്.
എന്താ ഈ പറയണേ? വെറുതെ ഇരുന്ന് കരയല്ലേ?
മനസാക്ഷി പോലും കാണിക്കുന്നില്ല, വൃത്തികെട്ടവൻ.
അല്ല, എന്ത് ചെയ്തെന്ന് ഈ
മനുഷ്യന്മാരെ ഉപദേശിച്ച് നീ ഒരിടത്ത് എത്തൂല.
എത്തൂല, എനിക്കറിയാം. ആ പിന്നെ ആദ്യം നേരം അതിനുള്ളിൽ കയറുന്നത് നിന്നൊരാൾ ഉപദ്രവിക്കാൻ പറ്റില്ല. നിന്നൊരാൾ
എന്നെ കൂടോത്രം ചെയ്ത് നശിപ്പിക്കാൻ ശ്രമിച്ച ആ നായിന്റെ മോന്റെ തലമണ്ട പൊളന്ന് ചാവണേ.
ബ്ലഡ് വന്ന എനിക്കൊരു പ്രശ്നമില്ല. ഓരോ ഭാഗങ്ങൾ എനിക്ക് ഇടിച്ച് പഞ്ചറായിരിക്കുമായിരുന്നു ഇയാളുടെ വെയിറ്റ് കാരണം.
എന്നെ കൊല്ല്. ഇനി ഈ തടി കൊണ്ട് ഒരു പ്രയോജനവും ഇല്ല.
എന്നിട്ട് എന്ത് വിളിച്ചു പറയണില്ല. കേട്ടാണെന്ന് കരുതിയിട്ട് അപ്പൊ എന്റെ morality
നല്ല കാണല്ലേ?
കരഞ്ഞോവറാക്കല്ലേ.
നാടക നടിയെ കലാനിലയത്തിൽ ഉണ്ണിയാർച്ചയായിട്ട് അഭിനയിച്ചിട്ടുള്ള.
ഞാൻ ബസ്സിന്റെ കാര്യം ഹിന്റ് കൊടുത്തത് എന്റെ പുറത്തോട്ട് ചായ വേണ്ടിയാണ് ഞാൻ കൊടുത്തത്.
ബസ്സിന്റെ കാര്യം എന്തിന്റെ? ബസ്സിൽ ചില ആൾക്കാർ നിക്കണമാതിരി നിക്കണ. അതാണ് നിന്റെ ഹിന്റ്. അതാണ് നിന്റെ ഹിന്റ്.
എന്റെ പൊന്നു കൊച്ചമണി, കുറെ നേരമായില്ലോ നീ കിടന്ന് കാറണേ.
കാറും, ഇനിയും കാറും. എനിക്ക് അത്രയ്ക്ക് സങ്കടമുണ്ട്.
നിന്റെ സ്റ്റാൻഡേർഡ് അതാണ് നിന്റെ മനസ്സിലെ കറുപ്പ്. അത് നീ ആദ്യം അത് മാറ്റേ.
എന്റെ ഉള്ളു ശുദ്ധമാണ്, അശുദ്ധമായതാണ് പുറത്തോട്ട് തള്ളിയത്.
ചീപ്പ് വർത്താനം പറയരുത്.
അങ്ങനെ പറയല്ലേ.
ചീപ്പ് വർത്താനം പറയരുത്. ചീപ്പ് വർത്താനം പറയരുത്.
കോത്താഴ്ത്ത് വെച്ചു എന്നല്ലേ നിങ്ങളുടെ ഈ ബാർഗനിങ് കേൾക്കുമ്പോൾ എനിക്കും തോന്നുന്നുണ്ട് കോത്താഴ്ത്തല്ല കോതമംഗലത്താണോ വെച്ചതെന്ന്.